മയക്കുമരുന്നിനെതിരെ കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് വടകരയിലെ പൗരാവലിയും ചേർന്ന് ബോധവൽക്കരണ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. വടകര പുതിയ സ്റ്റാൻഡ് പരിസരത്ത് നടന്ന പരിപാടി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി doctor Aravind Kumar I P S flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
ജനപ്രതിനിധികളും വടകര മേഖലാ പൗരാവലിയും സ്റ്റുഡൻസ് പോലീസ് കേഡറ്റുകളും സംയുക്തമായാണ് പരിപാടികൾക്ക് തുടക്കം കുറിച്ചത്. പരിപാടിയുടെ ഭാഗമായി വടകരയിൽ ലഹരിവിരുദ്ധ റാലിയും ഫ്ലാഷ് മോബും സാംസ്കാരിക പരിപാടിയും സംഘടിപ്പിച്ചു. പരിപാടി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി doctor Aravind Kumar I P S flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
ന്റെ മെയിൻ ആയിട്ടുള്ള ഒരു ഒബ്ജക്റ്റീവ് എന്ന് പറയുന്നത് ഡ്രഗ്സിന് അഗേൻസ്റ്റ് നമ്മൾ സ്പ്രെഡ് ചെയ്യുന്ന മെസ്സേജാണ്. എല്ലാവർക്കും അറിയാം, ഇവിടെ ഡ്രഗ്സിന്റെ യൂസേജ് കൊണ്ട് ഇവിടെ ഉണ്ടായിട്ടുള്ള ഇഷ്യൂസിനെ പറ്റി എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സൊസൈറ്റിക്ക് ആസ് എ ഹോൾ ഉണ്ടാവുന്ന ഒരു നഷ്ടം അത് വളരെ വലുതാണ്. ആ നഷ്ടം ആസ് എ ഹോൾ നോക്കുകയാണെങ്കിൽ നമ്മുടെ സമൂഹത്തെ
നഗരസഭാ ചെയർപേഴ്സൺ കെ പി ബിന്ദു അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ Angels executive director P P Rajan, Vadakara നഗരസഭാ vice chairman Satheesan master, councillor Hakeem, merchant association president Abdul Salam Vadakara, D Y S P Vinod Kumar തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് ചിങ്ങപുരം സി കെ ജി സ്കൂളിലെ എസ് എസ് എൽ സി വിദ്യാർത്ഥികളും മടപ്പള്ളി ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ എസ് പി സി വിദ്യാർത്ഥികളും ലഹരി വിരുദ്ധ സന്ദേശമുയർത്തിയ ഫ്ലാഷ് മോബും അവതരിപ്പിച്ചു.
കാലം കാത്ത് വച്ച രക്ഷകനെ, സംഹാരകനെ, ഞങ്ങൾക്കണ്ണനായി വന്നവനെ, ഭയമേ മാറിപ്പോ നീ അണ്ണൻ വന്ന തുമ്പത്ത് മെല്ലെ തിരുത്തി.
ലഹരി വിരുദ്ധ റാലി വടകര പുതിയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും പുറപ്പെട്ട് എടോടി വഴി വടകര പഴയ ബസ് സ്റ്റാൻഡ് പരിസരത്ത് സമാപിച്ചു. വടകര police station sub inspector Dhanya പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
കൂടി കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസും വടകര പൗരാവലിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന ലഹരി വിരുദ്ധ ബോധവൽക്കരണ റാലിയാണ് ഈ വാഹനത്തിന് തൊട്ടു പിന്നിലായി കടന്നു വരുന്നത്. ലഹരി ഉപയോഗിക്കുന്ന വ്യക്തിക്കൊപ്പം ആ കുടുംബവും.
നമ്മുടെ സമൂഹത്തെ കാർത്തു നിന്ന ലഹരിക്കെതിരെ.